കുറഞ്ഞ വിലക്ക് 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള അടിപൊളി ഒരു വീട്. ഏകദേശം 10 സെന്റ് അടുക്കിയ സ്ഥലവുമുണ്ട്. നല്ല കണ്ട വീട് കണ്ട, നല്ല സൂപ്പർ ഒരു വീട്. ഒരു 10 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലെടുക്കാനുണ്ടെങ്കിൽ ബാക്കി ലോണായിട്ട് ഈ വീട് നിങ്ങൾക്ക് ഇപ്പം സ്വന്തമാക്കാം. കണ്ടോ, നല്ല സൂപ്പർ ഒരു വീട് എന്ന് വെച്ചാൽ സൂപ്പർ ഒരു വീട്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതാ എല്ലാ സൗകര്യമുണ്ട്. കണ്ടോ, അത്യാവശ്യം പറമ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം 10 സെന്റ് എടുക്കുന്നുണ്ട്. ഇതേ കിണർ കാര്യങ്ങൾ അങ്ങനെയുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്. ചുറ്റുവട്ടത്തൊക്കെ ആണെങ്കിൽ നല്ല പോഷ് വീടുകളാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ ഒരു 3-4 വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യുക. കവേഡായിട്ടുള്ള കാർ പോർച്ചുണ്ട്. അങ്ങനെ എല്ലാ സെറ്റപ്പുള്ളൊരു വീട്. ഞാൻ കാണാൻ തന്നെ ഒരു ഐശ്വര്യമാണ്. കാരണം അതേ കൂട്ടാണ് ഈ വീടിൻ്റെ സെറ്റപ്പ്. എന്താ സിറ്റ് ഔട്ടൊക്കെ ഫുള്ള് ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്യുന്നത്. എൻ്റെ കവേഡായിട്ടുള്ള കാർ പോർച്ച് ഉണ്ട്. അതാണെങ്കിൽ ഒരു വലിയ വണ്ടി നേരെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുക, ഇപ്പുറത്ത് പാർക്ക് ചെയ്യുക, ഫ്രണ്ടിൽ പാർക്ക് ചെയ്യുക. അത് നമുക്കിപ്പോൾ ഒരു 3-4 വണ്ടി ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലെന്നാണ് ഉദ്ദേശിച്ചത്. കാരണം സൈഡിലൊക്കെ ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് സൈഡിലൊക്കെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടാണ് വേറെ കണ്ട. അപ്പോൾ അടുത്തുള്ള വീടുകളൊക്കെ ഉണ്ട്, എല്ലാവരും നല്ല സെറ്റപ്പ് വീടുകളാണ്. നല്ല പോഷ് ഏരിയയിൽ നല്ലൊരു വീട്, അതും കുറഞ്ഞ വിലക്ക്. കാരണം ഇത്രയും സ്ഥലവും വീടൊക്കെ ആയിട്ട് നമുക്ക് വരവ് കുറവാണ്. കാരണം പുതിയ വീടെന്ന് പറയുമ്പോഴേക്ക് എല്ലാം ഈ 4 സെൻറ്റ് 5 സെൻറ്റൊക്കെ ഇരിക്കുള്ളൂ. ഇത് ഏകദേശം 10 സെൻറ്റ് അടുക്കെ സ്ഥലവുമുണ്ട്. നല്ലൊരു വീട്. അതേ കോർട്ട്യാർഡൊക്കെ സെറ്റ് ചെയ്തേക്കണുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് കയറി കാണണം, എന്നാലേ ഇതിൻ്റെ സൗകര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതെ, ഡോറങ്ങോട്ട് തുറന്ന് നമ്മളകത്തോട്ട് ചെല്ലുമ്പോൾ തന്നെ ആവശ്യത്തിന് ഫർണിച്ചർ ഉണ്ട് ഇതിനകത്ത്. ആവശ്യത്തിന് ഫർണിച്ചർ അടക്കമാണ് ഇതിൻ്റെ വിൽപ്പന. കണ്ട ഇവിടെ ഒരു കോർട്ട്യാർഡ് സെറ്റ് അതിൻ്റെ ചെടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. കണ്ടോ, നല്ല സൗകര്യമുള്ള വീടാണിത്. കണ്ടോ, ആവശ്യത്തിനുള്ള പുതിയ സെറ്റിയും കാര്യങ്ങളെല്ലാവരും വാങ്ങിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഫർണിച്ചർ എല്ലാം ഉണ്ട്. ഇനി TV അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ളൂ. ബാക്കിയെല്ലാം ഈ വീട്ടിലുണ്ടെന്നുള്ളതാണ്. ഡൈനിങ് ടേബിൾ കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്യാറുണ്ട്. കണ്ടോ, ഇതാണ് ഒരു ഡൈനിങ് ഏരിയ. എല്ലാവരും നല്ല ഗ്രാൻഡായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കി, എല്ലാവരും വൻ സെറ്റപ്പാണ്. ഈ അറ്റത്ത് 2 ബെഡ്റൂമുണ്ട് അറ്റാച്ച്ഡ്. ഈ ഡൈനിങ് ഹാളിൻ്റെയൊക്കെ ലെങ്ത് നോക്കിയണ്ട, നല്ല സൗകര്യമുള്ള. ആ തൊട്ടപ്പുറത്താണെങ്കിൽ വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് അതിനെ പോയിട്ട് ഇതിൻ്റെ കിച്ചൺ കാണാം. കിച്ചൻ്റെ ഒക്കെ വലിപ്പം അതിൻ്റെ സ്റ്റോറേജ് സ്പേസൊക്കെ നോക്കിക്കോ. കണ്ട എന്താ ഒരു ക്യൂട്ടെന്ന് നോക്കി കിച്ചൺ കാണാം. നല്ല ലുക്കൊരു കിച്ചൺ, അത് ആവശ്യത്തിന് സൗകര്യം. ഇത് ഇവിടെ സെക്കൻഡ് കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് റഫ്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും.
നിങ്ങൾക്കൊരു 10 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് എടുക്കാൻ കയ്യിലുണ്ടെങ്കിൽ നേരെ വരായി വീട് വാങ്ങിക്കാം. നല്ല ലുക്കൊരു വീട്, ലുക്കൊരു വീടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഡൈനിങ് ടേബിള്, ഇവിടെ നല്ലൊരു വാഷ് കൗണ്ടർ ഉണ്ട്. കാണാനൊക്കെ നല്ല ലുക്കി പണിത് വെച്ചേക്കണ ഒരു വാഷ് കൗണ്ടർ. എന്താ ഒരു സെറ്റപ്പ് നോക്കി. ഇനി നമുക്ക് ഇതിൻ്റെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ പോയി കാണാം. എല്ലാം പക്കാ ലുക്കാണ്, ഒന്നും പറയാനില്ലെന്നുള്ളതാണ്. ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ കണ്ടോട്ടോ. അതിവിടെ നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ പുറത്താരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കൂടി കാണാൻ പറ്റും നമുക്ക്. അങ്ങനെ കുറച്ച് മോഡേൺ ആയിട്ടുള്ള കുറച്ച് പരിപാടിയൊക്കെ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. വീട് വന്ന് കണ്ടു കഴിഞ്ഞാൽ ലക്ഷറി ലുക്കാണ്. കണ്ടോ, കട്ടിൽ, ബെഡ് എല്ലാ കാര്യവും സെറ്റ് ചെയ്തിട്ടേക്കാണ്. ഇതൊന്നും നിങ്ങൾ വാങ്ങിക്കണ്ട, അതിനൊന്നും കാശ് കൊടുക്കണ്ട. അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇപ്പോഴേ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, മുകളിൽ LED ലൈറ്റും ജിപ്സം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വീട് പക്കാ ഗ്രാൻഡാണ്. അതായത് ഇതിൻ്റെ ഒരു 90% പരിപാടി കഴിഞ്ഞിറങ്ങി ഇനി ഒരു 10% സാധനങ്ങളും കാര്യങ്ങളെല്ലാം വാങ്ങിച്ച് നിങ്ങൾക്ക് കയറിയാൽ മതി. വീടും ഒരു പണി പോലും ബാലൻസ് ഇല്ല, എല്ലാം സെറ്റ് ചെയ്യണം. ആവശ്യത്തിനുള്ള ഫർണിച്ചർ, അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടോ. എന്താ ഒരു സെറ്റപ്പ് നോക്കി, എല്ലാവരും നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലാണ് ഫിനിഷ് ചെയ്ത് വെച്ചേക്കണം. പക്കാ ലുക്കെന്ന് തന്നെ പറയാം. ഇത് ഈ വീടിൻ്റെ ലൊക്കേഷൻ പിന്നെ പാലാ ടൗണിനടുത്താണ്ട. അപ്പോൾ പാലാ ടൗണിനടുത്ത് വീട് വേണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ ലാസ്റ്റ് ഡിസ്പ്ലേ നമ്പർ കൊടുത്തേക്കാം. ഈ വീടിന് ചോദിക്കണ വില ഒരു 87 ലക്ഷം രൂപ വേണ്ട. 87 ലക്ഷം രൂപ, അതിലൊരു 10 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത ബാക്കി നിങ്ങൾക്ക് ലോണായിട്ട് അറേഞ്ച് ചെയ്ത് തരും. അങ്ങനെ ഇവിടെ അത്രയും ലാൻഡ് വാല്യൂ മൂല്യമൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. സെക്കൻഡ് ബെഡ്റൂമും അതിൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടേക്കാണ്. നിങ്ങൾ വരാ കയറി താമസിക്കുക. കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ മാത്രം വാങ്ങിച്ചാൽ മതിയാവും. അതിൻ്റെ ബാത്റൂം എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, എല്ലാവരും നല്ല പക്കയായിട്ട് ഫിനിഷ് ചെയ്തിട്ടാണ് വീട്. ഇനി മുകളിൽ കയറി കഴിഞ്ഞാൽ മുകളിലുണ്ട് ഒരുപാട് കാഴ്ചകൾ. അല്ല പറഞ്ഞാൽ എല്ലാവരും, അതായത് ഒരു വീട് എങ്ങനെ സെറ്റ് ചെയ്യുക അതേ കൂടെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തേക്കണ ഒരു വീടാണിത്. നല്ല സൗകര്യമാണ്, അത്രയും വലിപ്പമുള്ള വീടുമാണ്. കാരണം വീടിൻ്റെ ലെങ്ത് തന്നെ ഉണ്ടല്ലേ, വീട് നല്ല നീളത്തിൽ കിടക്കണം, നല്ല ഏരിയ ആയിട്ട്. അത്രയും വലിയൊരു വീട് നിങ്ങൾക്ക് ഇത് നിസ്സാര 87 ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ഒരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് കയ്യിലുണ്ടായാൽ മതി, ബാക്കി ലോൺ അറേഞ്ച് ചെയ്ത് തരും. നിങ്ങളൊന്നും അറിയണ്ട, എല്ലാ കാര്യങ്ങളും പക്കയാണ്. ഹാൻഡ് റെയിലൊക്കെ കണ്ട വുഡ് ആൻഡ് ഗ്ലാസ്സാണ് കൊടുത്തേക്കണത്. എല്ലാവരും നല്ല പക്കാ മോഡലിൽ ഫിനിഷ് ചെയ്തേക്കണ വീട്, ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ലെന്നുള്ളതാണ്.
കണ്ടോ, മുകളിലും അതേ കൂട്ടി LED ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതും നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത് നിങ്ങൾ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ അവിടെ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുണിയും കാര്യങ്ങളൊക്കെ അലക്കി ഉണക്കാനൊക്കെ അവിടെ ഇടാൻ പറ്റും. ഞാനിപ്പോൾ അതിൻ്റെ ഓപ്പൺ ഏരിയ കാണിച്ചു തരാം. ഇതുണ്ട്, നല്ല ഓപ്പൺ ആയിട്ടുള്ള ഏരിയ. ഇത് ഡ്രസ്സ് വർക്കൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കുക. കാരണം പറഞ്ഞാൽ നല്ല നല്ല ലൊക്കേഷൻ ഉണ്ട്, നല്ല വ്യൂ ആണ് പോകാൻ നോക്കിയത്. നല്ല പക്കാ വ്യൂ ആണ് അങ്ങോട്ട് കണ്ടത്. വേറൊരു വൈബാണ് അതിൻ്റെ മുകളിലിരുന്ന് കഴിഞ്ഞാൽ. ഇനി മുകളിലത്തെ നിലയിൽ ഇതിവിടെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ബാൽക്കണി, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള. ഇവിടെ വേണമെങ്കിൽ നമുക്ക് കസേരയൊക്കെ ഇട്ട് വന്നിരിക്കാം ആ ഒരു സെറ്റപ്പിൽ. ഇതേ ഇവിടുത്തെ ബെഡ്റൂം, മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം ഉണ്ട്. അതെല്ലാം കട്ടിലും കാര്യങ്ങളും എല്ലാനും ഉണ്ട്. എല്ലാം പുത്തനാണ്ടാവും, ഒരെണ്ണം പോലും പഴയ, എല്ലാനും പുതു പുത്തൻ ഐറ്റംസാണ്. എല്ലാം പുതു പുത്തൻ ഐറ്റംസൊക്കെ ഇട്ട് നല്ലോണം സെറ്റ് ചെയ്തേക്കണം സെറ്റപ്പ് ഒരു വീട്. അതിൻ്റെ ബാത്റൂം, അതിന് കബോർഡ് എല്ലാം ഒന്നിനൊന്നും മെച്ചമാണെന്നില്ല. നിങ്ങൾ വന്ന് നേരിട്ട് കാണണത്, നേരിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഈ വീടിൻ്റെ സെറ്റപ്പ് എന്താണെന്ന്. കണ്ടോ, അതിൻ്റെ ബാത്റൂം എന്താ എല്ലാനും ബ്രാൻഡഡ് മെറ്റീരിയലുണ്ടോ. ഒരെണ്ണം ഒരു ഐറ്റം നിങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ, സകല ഐറ്റംസും അതേ കൂട്ട് A to Z work അത്രയും പക്കയ്ക്ക് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണത്. ഒന്നും പറയാനുള്ളൂ ചെയ്യാനുമില്ല, അതേ കൂട്ടുള്ള വർക്ക്. എവിടെ നോക്കിയാലും നമുക്ക് ആ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യും. അപ്പോൾ അതേ കൂട്ട് ഇതിൻ്റെ തടി എന്ന് വെച്ചാൽ കംപ്ലീറ്റ് തേക്കാണ്ട, തേക്കല്ലാണ്ട് വേറെ മരം ഉപയോഗിച്ചിട്ടില്ല. കാരണം പണിതേക്കണമെന്ന് വെച്ചാൽ അത്രയും ഗ്രാൻഡായിട്ട് പണിതേക്കണ വീടാണ്. കാരണം നിങ്ങൾ മുടക്കണ പൈസക്ക് നിങ്ങൾക്ക് 100% മൂല്യം കിട്ടും. അതേ കൂട്ടാണ് ഈ വീട് പണിതേക്കണം. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഈ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഇന്നല്ലെങ്കിൽ നാളെ. കാരണം എപ്പോഴാണ് നിങ്ങളുടെ ഏരിയയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ബഡ്ജറ്റിന് വരുന്നൊരു വീട് നമ്മൾ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് ആ വീഡിയോ കാണാണ്ട് പോകരുത്.